ഈ കാണുന്നത് ആലുവ പെരുമ്പാവൂർ മൂന്നാർ റോഡാണ്. ആ ഒരു മൂന്നാർ ഹൈവേ ആണ്. അപ്പൊ ഞാനിപ്പം നിൽക്കുന്നത് ഈ ഒരു സ്ഥലം കോതമംഗലമാണ്. അപ്പൊ കോതമംഗലത്തുള്ള ഒരു കിഡിലൻ കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു ഷോപ്പിൽ അമ്പരപ്പിക്കുന്ന വിലക്കുറവാണ്. വസ്ത്രങ്ങളൊക്കെ വെറും 19 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഷോപ്പിന്റെ പ്രത്യേകത 19 രൂപ മുതൽ 699 രൂപ വരെ എന്നുള്ളതാണ് ഇതിന്റെ കൺസെപ്റ്റ്. അതിന്റെ മുകളിലേക്ക് ഒരു വസ്ത്രത്തിനും വിലയില്ല. ക്വാളിറ്റിക്ക് നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അറ്റ്ലസ് നമ്മുടെ കോതമംഗലത്ത് ഉള്ളത്. ഈ കോതമംഗലത്ത് ഷോറൂമിന്റെ പ്രത്യേകത ഈ പെരുന്നാൾ വിഷു അനുബന്ധിച്ച് ഒരുപാട് സ്റ്റോക്കുകൾ, ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് അടിപൊളി ഡിസൈൻസ്, വസ്ത്രങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്.
വിഷുവും റംസാനും ഒക്കെ അനുബന്ധമായിട്ടുള്ള ഒരു സ്പെഷ്യൽ കൗണ്ടറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാം സ്പെഷ്യൽ പ്രൈസിങ്ങിലുമാണ് അവർ വിൽപ്പന നടത്തുന്നത്. എങ്ങനെയാണ് സ്റ്റാർട്ടിങ്? എങ്ങനെയാണ്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇതിനകത്ത് വരുന്നത് 59 രൂപ മെൻസ് ഷോർട്സ് മുതൽ.
ഓക്കെ
ഇതായിരിക്കണം മുകളിൽ 59 രൂപ മെൻസിന്റെ ഷോർട്സ്, അതുപോലെ തന്നെ 69 രൂപ മെൻസിന്റെ ലോവർ, 129 രൂപയ്ക്ക് ലേഡീസിന്റെ നൈറ്റി, അതുപോലെ തന്നെ 149 രൂപയ്ക്ക് സിഗരറ്റ് പാൻറ്, അതുപോലെ തന്നെ 89 രൂപയ്ക്ക് പലാസോ, 59 രൂപയ്ക്ക് ലേഡീസ് ടീഷർട്ട്, 49 രൂപയ്ക്ക് ലെഗിൻസ്.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഏറ്റവും നല്ല കളക്ഷനും ഏറ്റവും നല്ല വിലക്കുറവിലും ഒരു സ്പെഷ്യൽ കൗണ്ടർ തന്നെ നമ്മൾ കോതമംഗലത്തെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മളിവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഫർ സാധനങ്ങൾ തെരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കണ്ട, നേരെ ഓഫർ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഓഫർ ഇഷ്ടമുള്ള റേറ്റിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഇവിടെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ ബ്ലാങ്കറ്റ് ഉണ്ട്. ബ്ലാങ്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 79 രൂപ മുതൽ ബ്ലാങ്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, ഇതാണല്ലേ ആ ഒരു AC blanket.
ഇതാണ് വരുന്നത് 79 രൂപയ്ക്ക് കൊടുക്കണമെന്ന് പറയുന്നത്.
Okay, നല്ല കിഡിലൻ ഐറ്റം ആണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല പക്ക പക്ക പാക്കിങ്ങിലാണ് ഐറ്റം വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമാണ് ഇത്രയും നല്ല പാക്കിങ്ങിലൊക്കെ വരുന്നത്. അപ്പോൾ ലോക്കൽ ഐറ്റംസ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാക്കറ്റ് ഉൾപ്പെടെ വന്നിട്ടുള്ളത്. ഈ കാണുന്ന ബ്ലാങ്കറ്റ്സ് ഉണ്ടോ, കംപ്ലീറ്റും എൻറ്റയർലി നല്ല അടിപൊളി പാക്കിങ്ങിലാണ് സംഭവിക്കുന്നത്.
ഇതായിരിക്കും എസ് ബ്ലാങ്ക്.
ഏത് ബഡ്ജറ്റിലുള്ള ബ്ലാങ്കറ്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒക്കേഷൻ വെയർസും കാഷ്വൽ വെയർസുമായിട്ടുള്ള നല്ല കിഡിലൻ ലേഡീസ് ടോപ്സിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട്.
ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 399 ആണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ ഇതും അതേപോലെ തന്നെ 2 പീസ് വരുന്നതാണ്. കോട്ടൺ ടൈപ്പാണ്.
ഓക്കെ.
മീഡിയം മുതൽ 3XL വരെ നമുക്കിതിന് സൈസ് ഉണ്ട്.
ആ,
ഇതെല്ലാം 399 ആണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റാണ് ടുണിക് ടോപ്പ്.
തുണി ടോപ്പ് അല്ലേ, വെറൈറ്റി ആണ്. ആ ഒരു പാറ്റേണിലുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ 2 പീസ് ആണല്ലേ?
ഇതും 2 പീസ് അല്ല, ഇത് സാധാ സെറ്റാണ്. പക്ഷെ നമുക്കിത് കാണുമ്പോൾ 2 പീസ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഓ, സെറ്റാണ്. ഓക്കെ, ഫീൽ. അപ്പൊ ഇങ്ങോട്ട് വന്നാലും നല്ല കിഡിലൻ ഐറ്റംസ് ആണ് കേട്ടോ. കിഡിലൻ ടോപ്പൊക്കെയാണ്. അതായത് നമുക്കൊരു ഒക്കേഷന് വെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻസിലുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത് അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എങ്ങനെയാണ് വിലയൊക്കെ?
ഇത് നമുക്ക് കോട്ടൺ ടൈപ്പ് ഉണ്ട്, അല്ലാതെ നമുക്ക് സനാ സിൽക്ക് അങ്ങനെ പല മോഡലിലുണ്ട്.
ആ, ഓക്കെ,
നമുക്ക് 349 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇത് സാരി വന്നേക്കുന്നത് കോട്ടൺ സാരിയാണ്.
സാരീസ് ആണല്ലേ? ആ ഹാ,
499 രൂപയാണ് കോട്ടൺ സാരിയുടെ പ്രൈസ് വരുന്നത്.
നമുക്ക് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റാണ് കോട്ട് സെറ്റാണ്.
ഓക്കെ.
ഈ ടൈപ്പാണ് വരുന്നത്. ഇത് വരുന്നത് പോപ്കോണിൽ പ്രിൻ്റഡ് ആണ് വരുന്നത്.
Popcorn material.
Popcorn material printed. ഇത് വരുന്ന ബനിയൻ ടൈപ്പ്.
ഓക്കെ
നമുക്ക് പല ഡിസൈനിലുണ്ട് പ്രിൻ്റഡ്. പ്ലെയിനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കോട്ട് സെറ്റിൻ്റെ തന്നെ പ്ലെയിനും ഉണ്ട്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ് ഇപ്പോൾ കോട്ട് സെറ്റ്സ് ആണ്.
ഇതിന് ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 949 രൂപയാണ്.
ഓക്കെ, ഇത് 3 പീസ് ആണ് ഐറ്റം അല്ലേ?
2 പീസ്, പാൻറ്റും ടോപ്പും കൂടെ കൂടിയിട്ട്.
2 പീസ് ഐറ്റംസ് ആണ്. ആ ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ജെൻസിൻ്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അപ്പോൾ ജെൻസിന് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 139 രൂപയ്ക്കാണ്.
ഓക്കെ,
139 രൂപയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഷർട്ട് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു 250 രൂപ ഏറ്റവും കുറഞ്ഞ് കൊടുക്കണം.
അതെ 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 അതെ.
250 രൂപ. ഈ വിഷു റംസാനായിട്ട് നമ്മൾ 139 രൂപയ്ക്ക് ഷർട്ട് മേത്തേക്ക് ഇടാൻ കൊടുക്കുകയാണ്. നമ്മൾ അത്രയും റേറ്റിൽ കുറച്ചാണ് കൊടുക്കണം. എന്നാൽ ക്വാളിറ്റിക്ക് നല്ല ക്വാളിറ്റിയോടുള്ള സാധനം തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയോടെ. ഇതിൻ്റെ MRP rate ഇത് ഓഫർ പ്രൈസിന് വേണ്ടി കൊടുക്കണം. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 345 റുപ്യ MRP rate വരുന്ന സാധനത്തിനാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്.
ഓക്കെ,
ഇത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മെൻസിനായിട്ട് ഒരു സെക്ഷൻ ഫുള്ള് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ ജീൻസുകളാണ് അല്ലേ?
ജീൻസ് 499 രൂപയ്ക്കാണ് ജീൻസ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ഓക്കെ, നല്ല കിഡിലൻ ജീൻസ് ആണ് കേട്ടോ. നല്ല ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല എല്ലാ പാറ്റേണിലും ഡിസൈനിലുള്ള നല്ല കിഡിലൻ ജീൻസുകൾ നമുക്കിവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും.
അത് മാത്രമല്ല, നമ്മൾ സൈസ് ബേസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ,
സൈസ് ബേസിൽ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് തന്നെ വന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്.
ആ പിക്ക് ചെയ്തെടുക്കാം അല്ലേ?
അല്ലെങ്കിൽ പിക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ മറ്റേ സ്റ്റാഫിൻ്റെ ഒക്കെ കൂടെ നടക്കേണ്ട അവസ്ഥ ഒന്നുമില്ല.
അതെ അതെ അതെ.
നമ്മൾ
ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു ബാസ്ക്കറ്റ് എടുത്ത് ഇവിടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. A to Z ഐറ്റംസും ആരുടെയും സഹായം കൂടാതെ ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റും 3/4 അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സംഭവമാണ് 3/4.
3/4 ഷോർട്സ് വരുന്നത്.
നല്ല അടിപൊളി ഷോർട്സ് ഐറ്റംസ് ആണ്.
ഷോർട്സ്
നിങ്ങളിപ്പോൾ മൂന്നാറൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൂടി ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല. നമുക്ക് വേണ്ട എല്ലാ ഡ്രസ്സും ഈ പോകുന്ന സമയത്ത് നമുക്കെല്ലാം കിട്ടും, ഷോപ്പ് കിട്ടും.
സ്റ്റൈലിഷ് ആയിട്ടുള്ള എല്ലാത്തരം ഡ്രസ്സുകളും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് അല്ലേ? ആവശ്യാനുസരണം പാർക്കിംഗ് ഫെസിലിറ്റിയും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്ര ബസ്സുകൾ വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ?
ഷർട്ടിൽ ഇതാണോ, ഷർട്ട് ടീ ഷർട്ട് എല്ലാം കോമ്പിനേഷൻ ആയിട്ടുണ്ട്. നമുക്ക് ഷർട്ട് എടുത്ത് കഴിഞ്ഞാൽ ജീൻസ് എടുക്കാം, ജീൻസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ടീ ഷർട്ട് എടുത്ത് കഴിഞ്ഞാൽ ഓവർ എടുക്കാം.
ആണല്ലേ? അതെ അതെ. ടീഷർട്ട് എടുക്കാം. അതെ അതെ അതെ.
എല്ലാം അടുത്താണ് കൊടുത്തിട്ടുള്ളത്, മാച്ചിങ്ങിന് കൊടുക്കണം എടുക്കണം.
ആ ഒരു മാച്ചിങ് നോക്കി നോക്കി നമുക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ. ടീഷർട്സ് പല വിധത്തിലുള്ള ടീഷർട്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഏറ്റവും സെറ്റ് ഐറ്റംസുമാണ്. നിങ്ങൾ തീർച്ചയായും വരേണ്ട ഒരു ഷോപ്പ് തന്നെയാണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെനിമിൻ്റെ ഷർട്ടുകളൊക്കെ കാണാൻ സാധിക്കും. വെറും 449 രൂപ മാത്രമാണ് ജീൻസ് മോഡലിലുള്ള ഡെനിം ഷർട്ടുകൾ ഈ ഒരു ഷോപ്പിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. വെറും 449. അത് മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ചെക്കുകൾ അല്ലെങ്കിൽ ഫ്ലോറൽ പാറ്റേൺ കാര്യങ്ങൾ, പ്ലെയിനുകൾ, എല്ലാ തരം സ്റ്റാൻഡേർഡ് ഷർട്ടുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും.
9 രൂപ. ഇതായിരിക്കണം ചെക്കുകൾ, പ്ലൈനുകൾ. ഇനി ഫോർമൽ ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്കിവിടെ ഒരു സെക്ഷനായിട്ട് ഫുള്ള് കൊടുത്തിട്ടുണ്ടല്ലോ.
ഓക്കെ, ഇതെല്ലാം മുണ്ടും ഷർട്ടും.
മുണ്ടും ഷർട്ടും അതും ഒരേ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് എടുക്കുന്നതിനനുസരിച്ചുള്ള മുണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ തൊട്ടപ്പുറത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കണോ, നമ്മളെ കര നോക്കിയെടുക്കാം ഷർട്ടിന് മാച്ചിങ്.
അതെ അതെ, മുണ്ടിന്റെ കര നമുക്ക് നോക്കിയെടുക്കാം. ഷർട്ടിന് മാച്ച് ചെയ്യുന്ന മുണ്ടിന്റെ കര നമുക്ക് നോക്കിയെടുക്കാം. അതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഷർട്ടുകളാണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാം ഈ പറയുന്ന പോലെ നല്ല കിഡിൽ ഫ്ലോറൽ ആൻഡ് ചെക്ക് ഡിസൈൻസ് ആണ്. പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മുടെ റംസാന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വൈറ്റിൽ നല്ല പേസ്റ്റൽ കളറിൽ വന്നിട്ടുള്ള നല്ല കിഡിലൻ കിഡിക്കൻ ഷർട്ടുകളാണ് ഈ കാണുന്നത്. ഇത് കംപ്ലീറ്റും പെരുന്നാളിനും വിഷുവൊക്കെ അനുബന്ധമായിട്ട് വന്നിട്ടുള്ള നല്ല ലേറ്റസ്റ്റ് ഡിസൈൻ പ്രിന്റ് പാറ്റേണിലുള്ള സ്റ്റോക്കാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേ രീതിയിലുള്ള പാറ്റേൺ ആണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് വിലയിലാണ് നമുക്ക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഒരു 449 രൂപയ്ക്കാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഏറ്റവും കുറഞ്ഞ പ്രൈസ്, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ ഇതിൽ
ആണല്ലേ? അതെ, തീർച്ചയായിട്ടും ഏതൊരു കടയിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു ഷർട്ടിന് മിനിമം 850 തൊട്ട് 1000 900 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ആ ഒരു സ്ഥാനത്ത് വെറും 500 രൂപയിൽ താഴെ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ വില വരുന്നത് കേട്ടോ.
ഇത് വന്നിട്ട് നമുക്ക് ലേഡീസിൻ്റെ ലെഗിൻസ് ആണ്.
ഓക്കെ
ഇത് എല്ലാ കളറും തന്നെ നമുക്കുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 79 രൂപയാണ്.
ഓക്കെ, ഇതെന്താണ് ഐറ്റം? ഇത് കുറച്ചൊരു കോട്ടൺ ടൈപ്പ് ആണല്ലോ.
ഇത് കോട്ടൺ ആണ്. ഇത് പ്യുവർ കോട്ടൺ ടൈപ്പാണ്.
ആ ആ ഓക്കെ, ആ
ഇത് സിഗരറ്റ് ബോട്ട് എന്ന് പറയും. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 239 രൂപയാണ്.
ഓക്കെ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാ കളർ ചേഞ്ചും നമുക്കുണ്ട് കേട്ടോ.
ഈ കാണുന്ന കംപ്ലീറ്റും ഒരു എല്ലാത്തരം വിബ്ജിയോർ കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ. ഇത് ജീൻസ് ആണോ ഇത്?
ഇത് ജീൻസ്, ഇത് നോർമൽ ജീൻസ് ആണ്.
ആ ഓക്കെ,
ഇതിൻ്റെ അകത്ത് നമുക്ക് ജീൻസിൽ ബാഗി, മംഫിറ്റ് എല്ലാം തന്നെ വരുന്നുണ്ട്.
ആ ആ
ഇത് പാൻറ്, ലേഡീസ് പാൻറ്, സാധാ ബോട്ടാണ്.
ആ ആ
ഇത് 199 രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ലൈക്രയിലും ഉണ്ടല്ലേ അതിന്?
ലൈക്രയിലും ഉണ്ട്.
ഓക്കെ, 199 രൂപയിലാണ് ലേഡീസിൻ്റെ ലൈക്ര പാൻസ്.
ലൈക്ര പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് പലാസോസ് ആണല്ലേ? പലാസോ.
ഇത് പലാസോ ആണ്.
ഓക്കെ
പലാസോയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 169 രൂപയാണ്.
ഓക്കെ,
നമുക്ക് എല്ലാ ടൈപ്പിലും എല്ലാ മെറ്റീരിയലും ബനിയൻ മെറ്റീരിയൽ കോട്ടണിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ബനിയൻ മെറ്റീരിയൽ വരുന്നതാണ്, കോട്ടണിൽ വരുന്നതാണ് പലാസോ.
പലാസോസ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ പലാസോ ഒരുപാട് ട്രെൻഡിങ് ആണ്.
സ്കേർട്ട് പലാസോ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നമ്മൾ ഡെയിലി യൂസിനും അല്ലാണ്ടും പുറത്തുമൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും.
പലാസോസിന്റെ പല പല മോഡൽസും കളക്ഷൻസും കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പ്രിന്റഡ് ടൈപ്പ് ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, എംബോസിങ്ങും കാര്യങ്ങളൊക്കെയുള്ള. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ ലൈക്ര പാൻസ് ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതുപോലെയുള്ള ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളായിട്ട് ഒരുപാട് സ്റ്റോക്കുകളുണ്ട് അല്ലേ? പല പല ഐറ്റംസ് ഉണ്ട്.
അത് വരുന്നത് 499 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് വെച്ച് 499 രൂപ ബൈ വൺ ഗെറ്റ് വൺ 499 രൂപ.
ഓക്കെ, ആ ആ
അപ്പോൾ നമുക്ക് ആ കോസ്റ്റ് വരുന്നത് വെച്ച് 250 രൂപ വരുന്നുള്ളൂ ഒരു സാധനത്തിനകത്ത് വരുന്നുള്ളൂ.
പ്രോഫിറ്റബിൾ ആണ്. അതെ അതെ
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ ഡെയിലി യൂസിനുള്ളവർക്കൊക്കെ ഭയങ്കര ഇതാണ്. കാരണം നമുക്കൊന്നും ഈ കാരണം ചെറിയ തുച്ഛമായ ശമ്പളത്തിന് പണിയെടുക്കുന്നവർക്കൊന്നും ഡെയിലി നല്ല വെച്ച് കഴിഞ്ഞാൽ 1000 രൂപയുടെയും 2000 രൂപയുടെയും ഒന്നും നമുക്ക് വസ്ത്രം ഇട്ട് പോവുക എന്നുള്ളത് ശരി നമുക്ക് നടപടികളാണ്.
അതെ അതെ, അവർക്ക് ലാഭമാണ്, നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഓരോ കളേഴ്സ് നോക്കി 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 ആഴ്ചയിൽ 7 ദിവസം 7 Dress ഇട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഷോപ്പും കൂടിയാണ് അറ്റ്ലസ് എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഈ കാണുന്നതൊക്കെ നമുക്ക് ബാഗീസ് ആണ്, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗീസിന്റെ പല പല ഡിസൈൻസ് ഉണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാഗി 599 രൂപയിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എല്ലാവരും യൂസ് ചെയ്യുന്ന കാർഗോസ് ആണ്, അത് 649 രൂപയിലാണ് കേട്ടോ. ഇപ്പോൾ ബാഗി കുറച്ച് കുറഞ്ഞു, കാർഗോസ് ആണ് കൂടുതലും ആളുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കാർഗോസിന്റെ ഒരുപാട് കളക്ഷൻസും എല്ലാ സൈസിലുള്ള കളക്ഷൻസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ കിഡ്സ് വെയറിൻ്റെയും വിശാലമായ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. A to Z kids വെയറും available ആണ്. എനിക്ക് തോന്നുന്നു ഒരു 5 മാസം തൊട്ട് അല്ലെങ്കിൽ 0 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാത്തരം ഐറ്റംസ് ഉണ്ട്. ഫ്രോക്സ്, ഷർട്ട്സ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ചേച്ചി, എങ്ങനെയാണ് വിലയൊക്കെ?
നമുക്കിത് കിഡ്സിൻ്റെ ഫ്രോക്കാണ്, ബനിയൻ ഫ്രോക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ആ
199 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരും. ബനിയൻ ടൈപ്പിന് ബനിയൻ ടൈപ്പ് തന്നെയാണ് ഇത്.
ആ ആ ആ ആ റേറ്റിൽ തന്നെയാണ്.
ഇതും ആ റേറ്റിൽ തന്നെ വരുന്ന ടൈപ്പാണ്. പിന്നെ ഫ്രോക്കാണ്, ഒറ്റ ഫ്രോക്കാണ് വരുന്നത്.
ഫ്രോക്കാണല്ലേ ഇതെല്ലാം? ആ ഹാ ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോൾ ഇതും കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള
ഇതെല്ലാം 249 രൂപ രീതിയിലുള്ളത്. ഇത് ന്യൂ ബോൺ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, നല്ല കിഡിലെ ഐറ്റമാണ് കേട്ടോ. ഇപ്പം പോലെ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇവിടെ നല്ല വെറൈറ്റി സ്കേർട്സ് ഒക്കെ കിടക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഫാൻസി ഫ്രോക്ക് വരുന്നതാണ്.
ആ
ഫാൻസി ഫ്രോക്ക് നമുക്ക് 349 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴോ ഇതൊക്കെയോ?
ഇതെല്ലാം ഷോർട്സ് ആണ്.
ഓക്കെ,
ഇതെല്ലാം 179 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരും. ടോപ്പാണ്, ലോങ് ടോപ്പുകൾ.
ലോങ് ടോപ്പുകൾ. ആ
ഇത് നമുക്ക് 399 മുതൽ സ്റ്റാർട്ട് ചെയ്ത് വരും കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് ഡെനീമിൻ്റെ ജീൻസാണ്, ഷോർട്സ് ആണ്. നമുക്കിത് 249 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റും കിഡ്സിന്റെ റോംബാസ് ആണ്. റോംബാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 29 രൂപയിലാണ് കേട്ടോ. നോക്കിക്കേ, ഈ കാണുന്ന variety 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 items of kids വെയറുകൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾ തൊട്ട് നമുക്ക് പ്രായമായ മുതിർന്ന ആളുകൾ വരെ വീട്ടിലുള്ള സകല ആളുകളുടെയും വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. കണ്ടവരും കേട്ടവരും ഒക്കെ ഈ ഷോപ്പിലേക്ക് ഇങ്ങോട്ട് ചാകര പോലെ തിക്കി തിരക്കി വരുവാണ്. അത്രയും നല്ല സ്റ്റോക്കും അത്രയും നല്ല ബെറ്റർ ബെസ്റ്റ് കളക്ഷൻസും ആണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ സെല് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യം ഈ ഒരു ഷോപ്പിന് ഇവിടെ ഉണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇതിനെ നോക്കിയാൽ കാണാം ഈ ഒരു ജനസാഗരം ഈ ഒരു ഷോപ്പിലുള്ള. അപ്പോൾ ഏറ്റവും best goods in very low price ആണ് ഇവരുടെ ഏറ്റവും വലിയൊരു സ്ലോഗൻ തന്നെ. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ഹക്കീം ഭായ്.
ഇത് അറ്റ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ തീർച്ചയായിട്ടും. ആ
എങ്കിലും അറ്റ്ലസ് നമ്മൾ കോതമംഗലത്തുള്ള അറ്റ്ലസിനെ കുറിച്ച് കോതമംഗലത്തുള്ള എല്ലാവർക്കും അറിയാം. ഒരു അമ്മേനെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട അതുപോലെ തന്നെയാണ് അറ്റ്ലസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇടയിൽ ഒരു ശ്രദ്ധേയമായ കാര്യമാണ്.
നമുക്ക് കോതമംഗലത്ത് മാത്രമല്ല ബ്രാഞ്ചസ് ഉള്ളത്, ചാലക്കുടിയിലുണ്ട്, അങ്കമാലിയിലുണ്ട്.
വേറൊന്നും കൊണ്ടല്ല, അല്ല ചാലക്കുടിയുണ്ട്, അങ്കമാലിയുണ്ട്, പെരുമ്പാവൂരുണ്ട്, പിന്നെ ഇരിഞ്ഞാലക്കുട ഉണ്ട്, അങ്ങനെ നമുക്ക് എല്ലായിടത്തും ഉണ്ട് ഷോപ്പുണ്ട്.
അതെ അതെ അതെ, എല്ലായിടത്തും ഉണ്ട്. തൃശ്ശൂരും എറണാകുളമായിട്ടുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ, കോട്ടയം, ഇടുക്കി ഭാഗത്തൊക്കെ ഉണ്ട്. കട്ടപ്പനയിൽ വരെ നമുക്ക് ഇതുണ്ട്. ബ്രാഞ്ചസ് ഒക്കെ ഞാൻ താഴെ എഴുതി കാണിക്കാം, ഫോൺ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു പെരുന്നാളിനും വിഷുവിനും നിങ്ങൾ മസ്റ്റായിട്ടും അറ്റ്ലസിൽ വരണം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ക്വാളിറ്റി ഡ്രസ്സസ് ആണ് ഇവർ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ Hakeem, thank you so much.
Hakeem. ആ.
അപ്പോൾ ഇതുപോലെ ഇനിയും നല്ല കിഡിലൻ വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്ന. പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ നമ്മുടെ ചാനലിലും പ്ലാറ്റ്ഫോമിലും പോസ്റ്റ് ചെയ്യുന്ന. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.